ഹലോ ഗൈസ്, ഇതൊരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ പരിപാടി ഞാൻ ലോൺ വുൾഫ് മാച്ചാണ്. അപ്പോൾ ഗൈസ്, വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഗൈസ്, വീഡിയോട്ട് പോയിട്ട് വീഡിയോസ് ഇപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊഴ ബെൽ ബട്ടൺ നോട്ടിഫിക്കേഷൻ അപ്പം കിട്ടും. ഗോ ടു ലാഗിലാണ് ഡയറക്റ്റായിട്ട് തന്നെ വീഡിയോ ഇട്ട് പോവാം. ഗൈസ്, മാച്ചൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് എടുത്തിട്ടില്ല, നാളെ എടുത്ത നാളെ പറയാൻ പറ്റുള്ളൂ. അതെടുക്കട്ടെ, അപ്പം ഞാൻ പറയാം. ഗെയ് ഇപ്പം എടുക്കും, ഇപ്പം എടുക്കുവേ. അടുത്ത് എം ടെൻ ത്രീ ആണ് എടുത്തിരിക്കണേ. ഓ, ഇവിടെ ടീമേറ്റ് അപ്പം തന്നെ ഇറങ്ങിയ നോട്ടി ഓടിപ്പോയിട്ട് രണ്ടെണ്ണത്തിൻ്റെ മേലിൽ കയറി. നമ്മൾ വൺ ടാപ്പ് അടിക്കാൻ വേണ്ടി ഇങ്ങനെ മേപ്പോട്ട് ഡ്രാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒന്നും കയറുന്നില്ല. നമ്മൾ ദക്സായിട്ട് എവിടേക്കൊക്കെ പോകുന്നുണ്ട്. ആ ഗ്ലൂ വാളിട്ടുണ്ട് അതിൻ്റെ ബാഗിലേക്ക് അടിക്കാൻ പോയപ്പോൾ അവിടെ ഇല്ല. ഇത് കൂടെ കയറി വന്നപ്പോൾ ഇവിടെ ഇല്ല. അതൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ വൺ ടാപ്പ് അടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കയറണില്ല. നമ്മളെ കൊന്നടി. ഓ, അവൻ അത്രയ്ക്കായോ? അവൻ നമ്മളെ മേത്തേക്ക് മേറ്റും കൊണ്ട് അടിക്കുക. അപ്പത്തൊക്കെ തന്നെ നമുക്ക് അതിനെ revenge എടുത്തേ പറ്റൂ. നമ്മൾ ഞെക്കി പിടിക്കാനേ ചെയ്യൂ. അപ്പോൾ അത് നല്ല നേരെ കളിക്കാൻ വെച്ചിരുന്നപ്പോൾ ഇതാക്കുക. അപ്പം ഇനി നമുക്ക് കാണിച്ചു തരാം. ഞാൻ ഞെക്കി പിടിക്കാൻ തന്നെ ഒരു കില്ലെടുത്തിട്ടുണ്ട്. രണ്ട് നല്ല ഡാമേജാണ്. അടിച്ചിട്ടു. അവിടെ revenge completed. മറ്റൊരു എല്ലാം ഞെക്കി പിടിച്ചിട്ടെടുത്തു. ഒന്നേ ഒന്നായിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ round. Sorry sorry, A W വയ്യാൻ എടുത്തിട്ടുണ്ടേ. ഇങ്ങനെ അടിക്കാൻ വയ്യ. കുളുക്കും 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 പറഞ്ഞിട്ട് ഞാൻ ഇവിടെ അതോ ഇവിടെ ഉണ്ടോ? അതൊക്കെ കൊണ്ടില്ല. ഒന്ന് കൊണ്ടു, മറ്റേത് കൊണ്ടു. ഓ, ഞങ്ങളുടെ ആ തീ തന്നെ രണ്ടെണ്ണം കൊണ്ടു. ഷോർട്ട് റേഞ്ചിക്കൊന്നും ഞാനില്ല, എയിം ലോക്കാവില്ല. അല്ലേ ചത്തു. അവനും ചത്തു, പിന്നെ ഏറ്റവും ചത്തു, അവനും ചത്തു. അവ അങ്ങനത്തൊക്കെ ഇതൊക്കെ ഇതൊക്കെ ആരായോ എന്ത് മറ്റേ അതിൻ്റെ എന്താ ഗ്ലോറി ടൈറ്റിൽ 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 ഡയറി കാണിച്ചു തരാം. ഇതൊക്കെ എവിടെയൊക്കെ വിഷയമുണ്ട്. ഇതാ അവിടെ. ഓക്കെ, ഷോർട്ട് റേഞ്ചിൽ ഏടുപാട് അടിക്കാൻ അറിയില്ലേ, അതുകൊണ്ടിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ ആവുന്ന ജീ ചത്തു.
Five seven. എനിക്ക് അവനെ കൊല്ലണം, revenge എടുത്തേ പറ്റൂ. ഞാൻ ഒറ്റയ്ക്കാണ്, രണ്ട് പേരും കൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നൊക്കെ സിമ്പിളായിട്ട് അടിച്ചിടാൻ പറ്റും. എന്ത് ചെയ്യാനാ? ഇതൊരു മാഗ്നല്ല, എന്താ അതിൻ്റെ പേര്, ട്രോഗനാണ്. നമ്മൾ ഏതൊക്കെ സൈഡ് ഓടി വന്നു. ഇവിടെ എടുത്തുണ്ടാവി വേഗം ഞെക്കി പിടിച്ച് അവൻ തീർത്തിട്ടു. ഞാൻ അങ്ങോട്ട് തെറിച്ചിട്ടു. അവിടെ അവൻ ബോംബ് പറഞ്ഞ ടീമിനെ കൊല്ലുന്നുണ്ട്. നമ്മൾ മറ്റേ ഫ്ലാഷ് ഫ്രീസർ നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ട്. കയറി അടിച്ചിട്ടു. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മളിങ്ങനെ നോക്കാണ്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുഖം കാണാത്ത പോലെ ഇരിക്കട്ടെ. കാണാൻ കണ്ടിട്ടില്ലല്ലോ, കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ കാണിച്ചു കൊടുത്തതാ മകൻ. നമ്മൾ ഒറ്റയ്ക്കാണ് ഗൈസ്, തോറ്റാലും കുഴപ്പമില്ല. ഒരു revenge എടുത്തു, അത് മതി. നമ്മൾ revenge എടുത്തിട്ട് നല്ല ഡാമേജ് തന്നു പോയി. നമ്മൾ നമ്മളാരെ കൊന്നെങ്കിൽ നല്ല ഡാമേജ് തന്നു പോയി. ചങ്ങായിനെയും കൊണ്ട് അവനവിടെ എവിടെയൊക്കെ അടി വരുന്നുണ്ട്. എവിടെ നിന്ന് അവൻ അടിക്കണോ? അവൻ്റെ മുകളിൽ നിന്നാണ് അവൻ അടിക്കണേ. കുറച്ചൊക്കെ നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ട്. അത് നേരെ ഗ്രനേഡ് ആക്കിയിട്ടുണ്ട്. അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഗ്രനേഡ് കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ടിട്ട് ഒരു മുപ്പത്തായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ മെഡിട്ടോണ്ടിരിക്കുകയാണ് ഗൈസ്. മെഡ് നിറച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് നേരം കൂടി ഉണ്ട്. എവിടെ എവിടെ? അപ്പം അതിൻ്റെ ബാക്കിലാണ്. ഷോടു എവിടെ നിൽക്കണം ഞാൻ കണ്ടില്ല. അവ അതിൻ്റെ ബാക്കിൽ ഒളിച്ചിരിക്കുകയായിരുന്നു, ക്യാമ്പ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു നാല് റൗണ്ടായി. അവരുടെ മാച്ച് പോയിൻ്റാണ്. ഇതാകുമ്പോഴേക്കാൻ മുഞ്ചും. ഒരു റൗണ്ടേ നമുക്ക് എടുക്കണം. മറ്റേ ചത്താലും കുഴപ്പമില്ല, ഒരു റൗണ്ടെങ്കിൽ നമുക്ക് എടുക്കണം. അടുത്ത കണ്ണ് ടീ എടുക്കാൻ നിൽക്കണം. അതുകൊണ്ടങ്ങനെ നിൽക്കണം. ഇവിടെ സെട്ടികളുണ്ട്. രണ്ടുപേരും അടിച്ചിടണം, അതിന് പ്രശ്നം. എവിടെയാണാവോ? ഓ, ടീമിനെ കടിച്ചിട്ടൂലേ. വൺ ടാപ്പ് അടിക്കാൻ നോക്കുകയാണെങ്കിൽ ഞാൻ ഞെക്കി പിടിക്കാനേ പറ്റുള്ളൂ. ഞെക്കി പിടിച്ചാണ് തീർത്തിട്ടു. നെറ്റ് പോയതെന്നു ലാസ്റ്റ് അവൻ്റെ. ഞാൻ വെറുതെ നിന്ന് പോയി. എനിക്ക് തോന്നുന്നു നെറ്റ് പോയിണ്ടാവും. നമ്മുടെ ഓ അടിക്ക് ഒരു ഒരു ഡാമേജ് ആയിട്ട് കൊണ്ടിട്ടുണ്ട്. മെഡാണ് ഇട്ടിട്ട് ഇട്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവൻ സാധനം എടുത്തിട്ട് കൊടുക്കാം. തലമുണ്ടായി കയറി കൊടുക്കാം. തലമുറയ്ക്ക് കൊണ്ടില്ല. ഓ, അവനും എടുത്ത് തരണം, ഞാനും എടുത്തിടണം, അവനും എടുത്ത് തരണം. നമ്മൾ റഷ് ചെയ്യണം, റഷ് ചെയ്യണം, റഷ് റഷ് റഷ്. ഒറ്റടി വൺ ടാപ്പ് അല്ല, വൺ ടാപ്പ് തല മണ്ട പൊളിച്ചു. സീൻ സീൻ സീൻ, നമ്മൾ സീൻ തന്നെ, സീൻ തന്നെ, സീൻ തന്നെ, നമ്മൾ സീൻ തന്നെയല്ലേ. നമ്മൾ നമ്മളുണ്ട്, നമ്മൾ നമ്മളിങ്ങനെ. ഓഫ്, ഇതാ ഞാൻ. ഓ ഓ ഏതോ ഷോട്ട് ഷോട്ടടി തല മണ്ട പൊളിച്ച്. നെറ്റില്ലാത്തവനെ സിമ്പിൾ അടിക്കാമല്ലോ. എന്നാലും നമ്മൾ പറ തന്നെ നമ്മൾ സംഭവിച്ച് വൺ ടാപ്പൊക്കെ അടിച്ചിട്ടുണ്ടേ. ഇനി മറ്റവൻ എവിടെയാന്നാ ഞെക്കി പിടിച്ച് വരും. അത് അത് ഞാൻ ആദ്യം അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗൈസ് തന്നെയുള്ള വീഡിയോസ് ഇപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് ബെൽ ബട്ടൺ നോട്ടിഫിക്കേഷൻ അപ്പം കിട്ടും. നമുക്ക് അടുത്ത ബായ്. അപ്പോൾ ഗൈസ് ചേഞ്ച് ചെയ്ത കാര്യമൊക്കെ എല്ലാവരും നോക്കിക്കോളൂ, എന്തായാലും വരും. അപ്പോൾ അടുത്ത ബായ് ബൈ.